എവിടെ?
അത് മരിച്ചിന് ഇയാൾ ഏതാ ചെയ്തേക്കണേ? ഇയാളൊപ്പം കുട്ടിയുടെ ഒപ്പം ഇയാൾ വന്നതാ. ആ ഇപ്പൊ കുട്ടി കാണില്ല.
கோழிக்கூடுல வந்து உடம்பு சுகம் இல்லாத கோழி.
ഉടമ്പ് സുഖമില്ലാതായിട്ടില്ല സാറേ.
അവ
ഇവളെ ഉള്ളിൽ പൂട്ടിട്ടിക്കണ്. ഇവളെ കുട്ടി എന്റെ എന്റെ അനിയത്തിയാണ്. ഇവളെ ഉള്ളിൽ പൂട്ടിട്ടിക്കണ്.
ഇവിടെ ഭർത്താവ് ഏതാ?
ഇവളെ ഭർത്താവ് നാട്ടില്, ഇവന്റെ കൂടെ ഓടി വന്നതാണ്.
ഇയാളാരോ?
ഇവരെ കൂടെ ഓടി വന്നതാണ് ഇവന്റെ കൂടെ ഇവള്.
ആറിനറിയില്ല.
ആടെ ഒളിച്ചോടിപ്പന്റെ കൂടെയാ?
ആ ആ അവന്റെ കൂടെ വന്നതാണ്. അപ്പോ കുട്ടി ഉണ്ടെങ്കിൽ എനിക്ക് പറ്റൂലെന്ന് പറഞ്ഞിട്ട് ഇവളെ ഉള്ളിലിട്ട് പൂട്ടിയിട്ട് അടിച്ചിക്കണ്.
കുട്ടി എവിടെ? എവിടെ കുട്ടി?
ചൊല്ല്. മരിച്ചു പോയത്ര. போய் சொல்லு போ. நான் எங்கேயும் கூப்பிட மாட்டாங்க.
என்ன தெரியுமா சொல்லணும்?
அதை மட்டும் சொல்லு.
புரியுதா?
அவன் என்ன பண்ணானுல அதை மட்டும் சொல்லு.
താനൂരിൽ അമ്മ സ്വന്തം കുഞ്ഞിനെ കൊലപ്പെടുത്തി കുഴിച്ചുമൂടിയതിന്റെ കണ്ണീരടങ്ങും മുമ്പേ തിരൂരിലും സമാന രീതിയിൽ മറ്റൊരു സംഭവം ഞെട്ടിച്ചിരിക്കുകയാണ്. തിരൂരിൽ പതിനൊന്ന് മാസം പ്രായമുള്ള കുഞ്ഞിനെ കൊലപ്പെടുത്തി ഉപേക്ഷിച്ചിരിക്കുകയാണ് യുവതിയും കാമുകനും. തലക്കാട് പുല്ലൂരാൽ എസ് ഐ ഒ ബസ് സ്റ്റോപ്പിന് സമീപം നടന്ന സംഭവത്തിൽ യുവതിയെയും കാമുകനെയും തിരൂർ പോലീസ് കസ്റ്റഡിയിലെടുത്തിട്ടുണ്ട്. തമിഴ്നാട് പോണ്ടിച്ചേരി കടലൂർ സ്വദേശിനി ശ്രീപ്രിയ എന്ന പത്തൊൻപതുകാരിയും കാമുകനുമാണ് തിരൂരിൽ താമസിക്കുന്നതിനിടെ ഇത്തരമൊരു ക്രൂരത ചെയ്തിരിക്കുന്നത്.
ആ കുട്ടിയുടെ ഫോട്ടോ ഇല്ല,
സാറേ, ആ കുട്ടിയുടെ ഫോട്ടോ അതൊന്ന് കാണിച്ചു.
ആ സെൻഡ് ചെയ്ത് കൊടുത്താൽ മതി.
മരിച്ചിക്കണത്ര.
എവിടെ?
എங்க
അത് മരിച്ചിന് ഇയാൾ ഏതാ ചെയ്തേക്കണേ? ഇയാളൊപ്പം കുട്ടിയുടെ ഒപ്പം ഇയാൾ വന്നതാ. ആ ഇപ്പൊ കുട്ടി കാണില്ല.
கோழிக்கூடுல வந்து உடம்பு சுகம் இல்லாத கோழி.
ഉടമ്പ് സുഖമില്ലാതായിട്ടില്ല സാറേ.
അവ
ഇവളെ ഉള്ളിൽ പൂട്ടിട്ടിക്കണ്. ഇവളെ കുട്ടി എന്റെ എന്റെ അനിയത്തിയാണ്. ഇവളെ ഉള്ളിൽ പൂട്ടിട്ടിക്കണ്.
ഇവിടെ ഭർത്താവ് ഏതാ?
ഇവളെ ഭർത്താവ് നാട്ടില്, ഇവന്റെ കൂടെ ഓടി വന്നതാണ്.
ഇയാളാരോ?
ഇവരെ കൂടെ ഓടി വന്നതാണ് ഇവന്റെ കൂടെ ഇവള്.
ആറിനറിയില്ല.
ആടെ ഒളിച്ചോടിപ്പന്റെ കൂടെയാ?
ആ ആ അവന്റെ കൂടെ വന്നതാണ്. അപ്പോ കുട്ടി ഉണ്ടെങ്കിൽ എനിക്ക് പറ്റൂലെന്ന് പറഞ്ഞിട്ട് ഇവളെ ഉള്ളിലിട്ട് പൂട്ടിയിട്ട് അടിച്ചിക്കണ്.
കുട്ടി എവിടെ? എവിടെ കുട്ടി?
ചൊല്ല്. മരിച്ചു പോയത്ര. പോയി சொல்லு போ. நான் எங்கேயும் கூப்பிட மாட்டாங்க.
ഒന്നര വർഷം മുമ്പ് വിവാഹിതയായ ശ്രീപ്രിയയെ പോണ്ടിച്ചേരിയിൽ നിന്ന് മൂന്ന് മാസം മുമ്പ് ഭർത്താവിനൊപ്പം താമസിക്കുന്നതിനിടെ കാണാതായി. അവിടെ നിന്നും മുങ്ങിയ ശ്രീപ്രിയ കാമുകനും മാതാപിതാക്കൾക്കും മറ്റു കുടുംബങ്ങൾക്കുമൊപ്പം പുല്ലൂരിൽ വാടക വീട്ടിൽ താമസമാക്കി. രണ്ടു മാസം മുമ്പാണ് ശ്രീപ്രിയ ഉൾപ്പെടെയുള്ള സംഘം പുല്ലൂരിൽ വാടക വീട്ടിൽ താമസം ആരംഭിച്ചത്. ഇവിടെ വെച്ച് കുഞ്ഞിനെ അപായപ്പെടുത്തി തൃശൂരിൽ ഉപേക്ഷിച്ചെന്നാണ് സൂചന. സംഭവം പുറം ലോകമറിയുന്നത് കാണാതായ ശ്രീപ്രിയയെ തേടി ചേച്ചി വിജയയും ഭർത്താവും വെള്ളിയാഴ്ച രാവിലെ തിരൂരിലെത്തിയതോടെയാണ്. തുടർന്ന് ശ്രീപ്രിയയെ തിരൂരിൽ നിന്ന് വിജയെ കണ്ടെത്തി. കുട്ടിയെക്കുറിച്ചുള്ള ചോദ്യങ്ങൾക്ക് പരസ്പര വിരുദ്ധമായ മറുപടികളാണ് ശ്രീപ്രിയ ആദ്യം വിജയോട് പറഞ്ഞത്. ഇതോടെ വിജയയ്ക്കും ഭർത്താവിനും സംശയങ്ങളുയർന്നു. തന്നെ മുറിയിൽ അടച്ചുപൂട്ടി കാമുകനും പിതാവും ചേർന്ന് കുട്ടിയെ അപായപ്പെടുത്തിയെന്നാണ് ഒടുവിൽ ശ്രീപ്രിയ വെളിപ്പെടുത്തിയിട്ടുള്ളത്. ശ്രീപ്രിയ ഇവിടെ ഹോട്ടൽ ജോലി ചെയ്തിരുന്നു. സംഭവം പുറത്തറിഞ്ഞതോടെ നാട്ടുകാരും സംഭവത്തിൽ ഇടപെട്ടു. നാട്ടുകാർ വീടിനകത്ത് പരിശോധന നടത്തിയപ്പോഴാണ് കാമുകനെ കണ്ടെത്തിയത്. ശ്രീപ്രിയയെയും കാമുകനെയും ഉൾപ്പെടെ തിരൂർ പോലീസ് കസ്റ്റഡിയിലെടുത്തിട്ടുണ്ട്. ഇവരെ ചോദ്യം ചെയ്തു വരികയാണെന്ന് പോലീസ് അറിയിച്ചു.
News bureau, Tirur.
Doctor Ambika's Abhaya Ayurveda and Wellness, Valanchery Pattambi Road, Valiyakunnu. Phone nine double four seven zero triple five seven five.